നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് 2024 നവംബർ 14 കഴിയുന്നതോടുകൂടി തന്നെ ഇവിടെ പറയുന്ന ചില നക്ഷത്രക്കാർ വളരെയധികം സൂക്ഷിച്ച് പ്രവർത്തിക്കേണ്ട ഒരു സമയമാണ്. അതായത് ഇവരുടെ ജീവിതത്തിൽ നല്ല രീതിയിലുള്ള ധനലാഭങ്ങളും സാമ്പത്തിക ഉയർച്ചകളും വന്നു ചേരുമെങ്കിലും ചില ദുഃഖകരമായിട്ടുള്ള പ്രവൃത്തികൾ ഇവരുടെ ജീവിതത്തിൽ നടക്കുവാനും സാധ്യതകളുണ്ട്. അത് ഇവരുടെ പ്രവൃത്തി ദോഷം കൊണ്ട് വന്നു ചേരുന്ന കാര്യങ്ങളായിരിക്കാം. കാരണം ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ പെട്ടെന്നുള്ള ധനം വന്നു ചേരുമ്പോൾ ആ മനുഷ്യനെ അഹങ്കരിക്കാനും അതുമല്ലെന്നുണ്ടെങ്കിൽ മറ്റു രീതിയിലുള്ള പ്രവൃത്തികളിൽ ഏർപ്പെടുവാനുമുള്ള സാധ്യതകളൊക്കെ വളരെ കൂടുതലാണ്. അത് നമ്മൾ സമയമോശം എന്ന് വിചാരിച്ച് എഴുതി തള്ളേണ്ട ഒരു കാര്യമല്ല. അത് നമ്മുടെ പ്രവൃത്തി ദോഷം കൊണ്ട് കർമ്മഫലം തിരിച്ചു വരുന്നതാണത്. അപ്പോൾ അതിൻ്റെ പുറത്തു കൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ചില ദോഷത്തിൽ വന്നു ചേരുവാനുള്ള കാര്യങ്ങളാണ് കാണപ്പെടുന്നത്. അതായത് നിങ്ങളുടെ പ്രവൃത്തി ദോഷം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ചില ചില ദുഃഖങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് ഈ ദുഃഖങ്ങളിലൊക്കെ നമ്മൾ മറികടക്കണമെന്നുണ്ടെങ്കിൽ ഈശ്വര വിശ്വാസത്തോടു കൂടിയും നമ്മൾ തെറ്റായ രീതിയിൽ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഈശ്വരൻ്റെ കോപം നമുക്ക് ലഭിക്കുമെന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടിയൊക്കെ നമ്മൾ പ്രവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ തെറ്റായ ചിന്തയിലൂടെയും തെറ്റായ പ്രവൃത്തിയിലൂടെയും നമ്മൾ സഞ്ചരിക്കാതിരിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവിടെ പറയുന്ന ഈ നക്ഷത്രക്കാർ വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയമാണ്. ഒരു പക്ഷേ നിങ്ങൾ ഒരുപാട് ധനങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുമ്പോൾ നിങ്ങളുടെ ചുറ്റും നിൽക്കുന്നവർ പോലും നിങ്ങളെ പറ്റിക്കുവാനോ അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളെ മറ്റു രീതിയിൽ ചൂഷണം ചെയ്യുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ഇവിടെ പറയുന്ന ഈ നക്ഷത്രക്കാരൊന്ന് വളരെയധികം ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. നിങ്ങളുടെ സാമ്പത്തിക നഷ്ടം കുറയ്ക്കുന്നതിനും അല്ലെങ്കിൽ നിങ്ങളുടെ സന്തോഷം കെടാതിരിക്കുന്നതിനും കാരണമായി തീരുന്നതായിരിക്കും. എന്ന് തന്നെ ആ നക്ഷത്രക്കാരെ ആരൊക്കെയെന്നതിനെക്കുറിച്ച് നമ്മൾ നോക്കുന്നതിന് മുമ്പായി തന്നെ കാര്യവിജയത്തിനും സന്താന സൗഭാഗ്യത്തിനും കടബാധ്യത മാറുന്നതിനും കുടുംബ ഐശ്വര്യത്തിനും വേണ്ടിയുള്ള നമ്മുടെ പ്രത്യേക പൂജയിൽ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഉൾപ്പെടുത്താനായി താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. തികച്ചും സൗജന്യകരമായിട്ടാണ് നമ്മൾ ഈ ഒരു പൂജ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ വ്യക്തികൾക്കും പൂജയിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം നിങ്ങളുടെ ഏറ്റവും അടുത്തൊരു ബന്ധുവിനോ സുഹൃത്തിനോ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. ജീവിതത്തിൽ വളരെയധികം സൗഭാഗ്യത്താലും സമ്പന്നതയോടുകൂടി ജീവിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന നക്ഷത്രക്കാരാണ് അശ്വതി നക്ഷത്രക്കാർ. അശ്വതി നക്ഷത്രക്കാർക്ക് സാമ്പത്തികപരമായിട്ടുള്ള യാതൊരു വിധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും 2024 നവംബർ 14 കഴിയുന്നതോടുകൂടി തന്നെ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല. അതായത് ധനത്തിന് യാതൊരു വിധമായ ബുദ്ധിമുട്ടുകളും അശ്വതി നക്ഷത്രക്കാർക്ക് ഉണ്ടാവുകയില്ല. പക്ഷേ ഇവരുടെ ജീവിതത്തിൽ ഇവരുടെ വാക്കുകളെയും പ്രവൃത്തികളെയും ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ വിപരീതമായിട്ടുള്ള ഫലം സിദ്ധിക്കുവാനുള്ള സാഹചര്യങ്ങൾ നിലവിൽ കാണപ്പെടുന്നുണ്ട്.
അതായത് പെട്ടെന്നുള്ള മുൻകോപങ്ങൾ, പെട്ടെന്നുള്ള ദേഷ്യങ്ങൾ, അത് ഇവരെ എന്ത് ചെയ്യുന്നു, വളരെ വലിയ പ്രശ്നത്തിലേക്കും വളരെ വലിയ കേസിലേക്കും എത്തിക്കുവാൻ സാധ്യതകളുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ദേഷ്യത്തെ, നിങ്ങളുടെ ക്രോധത്തെ നിങ്ങൾ കൺട്രോൾ ചെയ്യാൻ തയ്യാറാവുന്നുണ്ടെങ്കിൽ, ഇല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ഒരു പക്ഷേ വേദനാജനകമായിട്ടുള്ള പല വാർത്തകളും നിങ്ങൾക്ക് കേൾക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ദേഷ്യത്തെ കൺട്രോൾ ചെയ്ത് നിങ്ങളുടെ പ്രവൃത്തിയെ വളരെയധികം ശ്രദ്ധയോടുകൂടി നിങ്ങൾ വേണം പ്രവർത്തിക്കേണ്ടത്. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ സാമ്പത്തിക നഷ്ടത്തെ കുറയ്ക്കുവാനും നിങ്ങൾക്ക് ദുഃഖകരമായിട്ടുള്ള വാർത്ത വരാതിരിക്കുവാനും കാരണമായി തീരുകയുള്ളൂ. അഹങ്കാരം പൂർണ്ണമായും വെടിയുക എന്നുള്ളതാണ്. ഞാൻ സമ്പത്ത് നേടുന്നതിൻ്റെ ഒറ്റ കഴിവ് കൊണ്ടാണെന്നുള്ള അഹങ്കാരത്തോടുള്ള ഈ പ്രവർത്തികളും ഇങ്ങനെയുള്ള ചിന്താഗതിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതൊക്കെ നിങ്ങൾ പൂർണ്ണമായും അകറ്റി വെക്കുക. ഈശ്വര വിശ്വാസം കൊണ്ടും ഈശ്വര പ്രീതി കൊണ്ടുമാണ് എൻ്റെ ജീവിതത്തിലെ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നതെന്നുള്ള വിശ്വാസത്തോടു കൂടി നിങ്ങൾ പ്രവർത്തിക്കുക. അത് നിങ്ങൾക്ക് ജീവിതത്തിൽ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾക്ക് കൊണ്ടുവരുവാനും അല്ലെങ്കിൽ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാനും കാരണമായി തീരുന്നതായിരിക്കും. അതുപോലെ തന്നെ അടുത്തത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാർക്കും ഈശ്വരാനുഗ്രഹങ്ങളൊക്കെ ധാരാളം ലഭിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ഈശ്വര കോപകരമായിട്ടുള്ള പ്രവർത്തികളിൽ ഏർപ്പെടാതിരിക്കുക. അതായത് നിങ്ങളുടെ ദേഷ്യങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ദുർനടപ്പ് കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ചില പ്രശ്നങ്ങളുണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. അത് എല്ലാ കാർത്തിക നക്ഷത്രക്കാരും അങ്ങനെയാണെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. അങ്ങനെ പ്രവർത്തിക്കുന്ന കാർത്തിക നക്ഷത്രക്കാരുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഈ കാലഘട്ടങ്ങളിൽ വളരെയധികം തിരിച്ചടിക്ക് കാരണമായി തീരുന്നതായിരിക്കും. കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കാൻ വേണ്ടി മാത്രം നിൽക്കുന്ന ചില ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളെ ഊതിപ്പെരുപ്പിച്ച് നിൽക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഉറപ്പായും അതൊക്കെ അതിൻ്റെ ശരിയും തെറ്റുകളും കണ്ടറിഞ്ഞ് വേണം നിങ്ങൾ ഓരോ കാര്യങ്ങളും സംസാരിക്കുവാനും ഓരോ കാര്യങ്ങളിൽ ഏർപ്പെടുവാനും വേണ്ടത്. ഒരു കാര്യം നടക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ നടത്താൻ പോകുന്നതിന് മുമ്പ് അതിൻ്റെ ശരി തെറ്റുകൾ, അതിന് വരും വരായ്മകളെക്കുറിച്ചൊക്കെ വ്യക്തമായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ ഏതൊരു പ്രവൃത്തിയിലും അല്ലെങ്കിൽ ഏതൊരു സാഹചര്യത്തിലും നിങ്ങൾ അഭിപ്രായം പോലും പറയുവാൻ ഇടവരാവുള്ളൂ. ഇല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ദുഃഖകരമായിട്ടുള്ള പല അനുഭവങ്ങളും ജീവിതത്തിൽ ഉണ്ടാകുവാൻ സാഹചര്യമുണ്ട്. ഒരു പക്ഷേ നിങ്ങൾ നല്ലതിന് വേണ്ടിയായിരിക്കാം നിങ്ങൾ പറയുന്നത്, പക്ഷേ മറിച്ച് നിങ്ങൾക്ക് അവിടെ നിന്നും കേൾക്കേണ്ടി വരുന്നത് വളരെയധികം വേദനാജനകമായിട്ടുള്ള വാർത്തകളായിരിക്കും. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ ഒന്ന് വിട്ടു നിൽക്കുന്നത് കാർത്തിക നക്ഷത്രക്കാർക്ക് വളരെ ഗുണകരമായിരിക്കും. അതുപോലെ തന്നെ മകയിരം നക്ഷത്രം. ഈ മകയിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് മറ്റുള്ളവരെ സഹായിക്കണമെന്നുള്ള മനോഭാവത്തോടു കൂടി നിൽക്കുന്ന നക്ഷത്രക്കാരാണ്. ഇവർക്ക് എല്ലാവരെയും സഹായിക്കണം, എല്ലാവരുടെയും ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകണം എന്നുള്ളൊരു ചിന്തയും അങ്ങനെ നിൽക്കുന്ന ആൾക്കാരൊക്കെയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും കാര്യങ്ങളിൽ അഭിപ്രായം പറയുവാനും മറ്റുള്ളവർ ആപത്തിലേക്ക് ചെന്ന് ചാടുമ്പോൾ അതിനെ പറഞ്ഞ് മനസ്സിലാക്കുവാനും ശ്രമിക്കുന്ന ആൾക്കാരാണ് നിങ്ങൾ. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്നത് വിപരീതമായിട്ടുള്ള ഫലമായിരിക്കും. ഒരു പക്ഷേ നിങ്ങൾ എത്രയൊക്കെ സഹായിച്ചാലും ശരി, നിങ്ങൾക്ക് പേരുദോഷങ്ങളും അപമാനങ്ങളും മാത്രമേ ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് ഈ വരുന്ന സാഹചര്യങ്ങളിൽ, ഈ വരുന്ന കാലഘട്ടങ്ങളിൽ നിങ്ങളൊന്ന് സൂക്ഷിക്കുക. മറ്റുള്ളവരുടെ അക്കാര്യങ്ങളിൽ അഭിപ്രായം പറയാൻ പോകുന്നതിന് മുമ്പായി തന്നെ അതിൻ്റെ വരും വരായ്മകളെ മനസ്സിലാക്കിക്കൊണ്ട് വേണം നിങ്ങൾ ഇടപെടേണ്ടത്. അതുപോലെ തന്നെ ധനത്തിനൊന്നും യാതൊരു വിധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാകില്ല. പക്ഷേ മാനസിക വിഷമങ്ങളും മാനസിക സംഘർഷങ്ങളും ഉണ്ടാകുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. എന്തിനാണ് മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ നിങ്ങൾ മുൻവിധിയോടുകൂടി അല്ലെങ്കിൽ വരും വരായ്മകളെ മനസ്സിലാക്കാതെ എടുത്തു ചാടി നിങ്ങൾ അഭിപ്രായം പറഞ്ഞിട്ട് നിങ്ങളുടെ മനസ്സിനെ വിഷമിക്കുന്നത്? അത് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രവൃത്തിയിലൊക്കെ ബാധിക്കുവാനുള്ള വളരെയധികം സാധ്യതകൾ വളരെ കൂടുതലാണ്. അടുത്തത് പുണർതം നക്ഷത്രക്കാരാണ്. ഈ പുണർതം നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവരും വളരെയേറെ ഭാഗ്യശാലികളാണ്. നിങ്ങൾക്ക് ധനങ്ങൾ വളരെയധികം കിട്ടുന്നതായിരിക്കും. സന്തോഷങ്ങളൊക്കെ ഈ സമയങ്ങളിലൊക്കെ ഒത്തിരി ഒത്തിരി ലഭിക്കും. ആ സന്തോഷത്തെ കെടുത്തുവാൻ വേണ്ടി നിങ്ങൾക്ക് ചില ദുഃഖങ്ങളുണ്ടാകുവാനുള്ള സാധ്യതകളുണ്ട്. അതൊരു പക്ഷേ നിങ്ങളുടെ മറ്റുള്ളവരോടുള്ള സഹായ മനോഭാവമായിരിക്കാം നിങ്ങൾക്കത് വരാനുള്ള കാരണം. ഒരു പക്ഷേ നിങ്ങൾ ആർക്കെങ്കിലും പൈസ കടം കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ പൈസ തിരിച്ച് കിട്ടാതെ നിങ്ങൾക്കെതിരെ അപവാദ പ്രവചനങ്ങൾ നടത്തുവാനുള്ള സാഹചര്യങ്ങളുണ്ട്. അപ്പം ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾ വിട്ടു നിൽക്കുന്നത് ഉത്തമമായിരിക്കും. അതായത് മറ്റുള്ളവർക്ക് ആവശ്യത്തിൽ കൂടുതൽ പൈസകളൊന്നും കടം കൊടുക്കാതിരിക്കുക. അപ്പം ഇതൊക്കെ നിങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുകയും നിങ്ങളുടെ സാമ്പത്തിക നഷ്ടത്തിനും നിങ്ങളുടെ മാനസിക വിഷമത്തിനും കാരണമായി തീരുന്നതായിരിക്കും. അതുകൊണ്ട് ഇങ്ങനെയുള്ള പ്രവൃത്തികളിൽ നിന്നൊക്കെ നിങ്ങളങ്ങ് മാറി നിൽക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ അടുത്തത് ഉത്രട്ടാതി നക്ഷത്രമാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാരും വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയമാണ്. നിങ്ങളുടെ ജീവിതത്തിലെ പ്രയാസങ്ങളും ദുരിതങ്ങളും അകന്ന് നിങ്ങൾക്ക് ഇനി അങ്ങോട്ട് സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ദിവസങ്ങളാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. അപ്പം ഈ സമയങ്ങളിൽ വളരെയധികം ശ്രദ്ധയോടുകൂടി നിൽക്കുക. നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ നിങ്ങൾ തന്നെ ചെയ്യുക, മറ്റൊരാളെ ഏൽപ്പിക്കാതിരിക്കുക. ഒരു പക്ഷേ അങ്ങനെ ഏൽപ്പിക്കുന്ന ഭാഗത്ത് നിന്നും നിങ്ങൾക്ക് ശരിയായ ഫലം കിട്ടാതെ വരികയും അതിൽ നിന്ന് നിങ്ങൾ പറ്റിക്കപ്പെടുവാനോ അല്ലെങ്കിൽ നിങ്ങൾ ചതിക്കപ്പെടുവാനോ ഉള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങളെ മറ്റൊരാളെ ഏൽപ്പിച്ച് പ്രവർത്തിക്കാതിരിക്കുന്നത് നിങ്ങൾക്ക് ഉത്തമമായിരിക്കും. നിങ്ങൾക്ക് വളരെയധികം പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ അതിനെ അതിജീവിക്കേണ്ട സാഹചര്യങ്ങളുണ്ടാകുന്നതായിരിക്കും. അതുകൊണ്ട് ഇവിടെ പറഞ്ഞിട്ടുള്ള ഈ നക്ഷത്രക്കാർ വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയമാണ്. ഒരുപക്ഷെ നിങ്ങൾക്ക് പേരുദോഷങ്ങളും നിങ്ങളുടെ മാനസിക വിഷമങ്ങളൊക്കെ അനുഭവിക്കേണ്ട സാഹചര്യങ്ങൾ ഒരുപക്ഷെ നിങ്ങളുടെ പ്രവൃത്തി ദോഷം കൊണ്ട് വന്നു ചേരുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഉറപ്പായും ഓം നമഃ ശിവായ മന്ത്രങ്ങളൊക്കെ ജീവിതത്തിൽ 101 തവണ ദിനവും നിങ്ങൾ ജപിക്കുക. നിങ്ങൾക്ക് മറ്റു രീതിയിലുള്ള പ്രവൃത്തിയിൽ നിന്നൊക്കെ രക്ഷ നേടുവാൻ വളരെയധികം ഗുണം ചെയ്യുന്നതായിരിക്കും. എല്ലാവരുടെയും ജീവിതത്തിൽ നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.